ആ അന്നമ്മ കളർ അടിച്ചാ ഇന്ന്?
ഓ.
എന്തോന്നിന് കളർ അടിച്ച്?
പടണം.
ഏ?
പട.
പടോ? എന്തോന്ന് പടം തന്നെ?
കളറടിക്കണ പടം.
അത് തന്നെ, എന്തോന്ന് പടം?
മഞ്ഞ പടം.
മഞ്ഞ പടോ? എടി, എന്തോ നിന്റെ പടം?
മഞ്ഞ പടം.
അതായത് വീട്, മരം, കിളി, അങ്ങനെ എന്തോ തന്നെ?
കിളിയല്ല, മരം, വീട്, അമ്പിളി മാമൻ.
ഏ?
ആ, സ്ഥലം.
ജലോ?
സ്ഥലം.
സ്ഥലോ? ആ, മക്കൾക്ക് ഫസ്റ്റ് കിട്ടുമോ?
ഇല്ല.
ഇല്ലേ?
കിട്ടിയില്ല.
കിട്ടിയില്ലേ? അയ്യയ്യേ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞാനും അന്നമ്മയും കൂടെ നമ്മുടെ ബൈക്കിൽ coloring competition ന് വേണ്ടി പോവുകയാണ്. അന്നമ്മ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ഒരു മത്സരം വേണമെങ്കിൽ നമുക്കിങ്ങനെ പറയാം. അപ്പോൾ അംഗൻവാടിയിൽ ഇങ്ങനെ ഒരു നോട്ടീസ് കിട്ടി, 3 വയസ്സ് തൊട്ട് 5 വയസ്സുള്ളവർക്ക് coloring competition നടക്കുന്നു, പോകാൻ താല്പര്യമുള്ളവർ പോകാൻ. അങ്ങനെ നമ്മൾ പോവുകയാണ്. തൂങ്ങാമ്പാറ സെൻറ്റ് ത്രേസ്യാസ് LPS സ്കൂളിലോട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഞാൻ പഠിച്ചൊരു സ്കൂളാണ് ഇവിടെ. 1 മുതൽ 5-ാം ക്ലാസ് വരെ ഞാൻ പഠിച്ച സ്കൂളാണ്. അപ്പോൾ ആ സ്കൂളിലാണ് മത്സരം. അപ്പോൾ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ നടന്നു. നേരത്തെ രജിസ്ട്രേഷൻ ചെയ്യണമെന്നാണ്, പക്ഷേ ഇപ്പോൾ വന്നാലും രജിസ്ട്രേഷനൊക്കെ ചെയ്യാം. അപ്പോൾ കുട്ടികളൊക്കെ വന്ന് തുടങ്ങിയതേ ഉള്ളൂ. 10 മണിക്കാണ് മത്സരം വച്ചിരിക്കുന്നത്. 9:30 മുതൽ തന്നെ പിള്ളേരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. കുറേ കുട്ടികൾ ഇനിയും വരാനുണ്ട്. എല്ലാവരുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. വന്ന കുട്ടികളെല്ലാം രജിസ്ട്രേഷൻ കഴിഞ്ഞ് അവിടുത്തെ ക്ലാസ് റൂമിലോട്ട് കയറ്റി ഇരുത്തുകയാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാനൊന്ന് പുറത്തിറങ്ങി എൻ്റെ പഴയൊരു സ്കൂളൊന്ന് കാണാൻ വേണ്ടി. അപ്പോൾ ഇതാണ് എൻ്റെ പഴയ സ്കൂള്. അപ്പോൾ ഇന്ന് ഷീറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടൊക്കെ ഉണ്ട്. അന്ന് ഓടിട്ട ഒരു കെട്ടിടമായിരുന്നു. 1 മുതൽ 5-ാം ക്ലാസ് വരെ ഞാൻ പഠിച്ച സ്ഥലമാണ് ഇവിടെ. അപ്പോൾ പണ്ടത്തെ കഞ്ഞിപ്പുര എന്നൊക്കെ പറഞ്ഞ് ഇടിഞ്ഞു വീണ ഒരു കഞ്ഞിപ്പുരയായിരുന്നു. ഇന്നൊക്കെ അതാ ഹൈടെക് കഞ്ഞിപ്പുര എന്ന് പറയും പോലെ രണ്ട് ആലുവ പുകയില്ലാത്ത അടുപ്പൊക്കെ വെച്ച് നല്ല കിടില ഒരു സ്കൂളാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ കൊച്ചു ത്രേസ്യ LP school. അത് ഇപ്പോൾ ഈ കാണുന്ന കെട്ടിടം എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ് മുറിയൊക്കെ പറയുകയാണെങ്കിൽ ഹൈടെക് ആക്കിയിട്ടുണ്ട്. പ്രൊജക്ടറൊക്കെ വെച്ച് കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പഠന കാര്യങ്ങളും എല്ലാം, ഫാന്, അടിപൊളി കസേര, എല്ലാ സെറ്റപ്പും ആയിട്ടുണ്ട്. നമ്മൾ പഠിച്ചപ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ കാലം മാറുന്നതിനനുസരിച്ച് സ്കൂളും അടിപൊളിയായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ പരിപാടി തുടങ്ങാറായിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ പ്രിൻസിപ്പള്. അപ്പോൾ സാറ് പരിപാടിയെ പറ്റി എല്ലാം വിശദീകരിച്ച് പറഞ്ഞ് അതിൻ്റെ PTA പ്രസിഡൻ്റാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ എല്ലാ പരിപാടിയുടെ മാനദണ്ഡങ്ങളും കാര്യങ്ങളെല്ലാം വിശദമായിട്ട് തന്നെ എല്ലാവർക്കും പറഞ്ഞു തന്ന് കുട്ടികളെയൊക്കെ welcome ചെയ്ത് പരിപാടി ഉടനെ ആരംഭിക്കും.
സമയം കൊടുത്തിരിക്കുന്നത്. പക്ഷേ 11 മണിക്ക് മുമ്പായിട്ട് എല്ലാ കുട്ടികളും വരച്ചു തീരുകയാണെങ്കിൽ, എല്ലാ കുട്ടികളും 11 മണിക്ക് മുമ്പായിട്ട് വരച്ച് തീർക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങളോടൊപ്പം കുട്ടികളെ വിടുന്നതായിരിക്കും. മത്സരം നടക്കുന്നത് മുകളിലത്തെ നിലയിലാണ്. മാതാപിതാക്കൾ ഇരിക്കേണ്ടത് ഇവിടെ.
പിന്നെ വിശാലമായിട്ടുള്ള കാറ്റുകൊണ്ട് അവിടെ ഇരിക്കാം. പിള്ളേർ വെയിലത്തൊന്നല്ല ഇരിക്കുന്നത്.
അങ്ങനെ ഫ്രണ്ട്സ്, കൃത്യം 10 മണിയായപ്പോൾ തന്നെ പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. നേരത്തേക്കാൾ ഒരുപാട് കുട്ടികളും രക്ഷകർത്താക്കളൊക്കെ എത്തിച്ചേർത്തിട്ടുണ്ട്. അന്നമ്മയ്ക്ക് ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ അടുത്തൊന്ന് ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. എങ്കിലും ഓരോ കുട്ടികളായിട്ട് പേര് വിളിച്ച് രജിസ്ട്രേഷൻ നമ്പർ അനുസരിച്ച് നിർത്തിയിട്ടുണ്ട്. അവർക്ക് ഓരോ പടവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരേ പടമാണ്. ആ പടത്തിലാണ് മനോഹരമായിട്ട് കളർ ചെയ്യുക. മെഴുക്, നമ്മളെ മെഴുകില്ലേ, ക്രയോൺസ്, അതുപയോഗിച്ചാണ് ചെയ്യാനുള്ളത്. അങ്ങനെ ഓരോ കുട്ടികളെയായിട്ട് ഈ കെട്ടിടത്തിൻ്റെ രണ്ടാമത്തെ നിലയിലോട്ട് കൊണ്ടുപോകുന്നു. അങ്ങോട്ട് രക്ഷകർത്താക്കൾക്ക് പ്രവേശനമില്ല. അപ്പോൾ അന്നമ്മ ഒരല്പം പേടിച്ച് പേടിച്ച് പോകുന്നുണ്ട്. എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, അപ്പാ പോവല്ലേ എന്നൊക്കെ വിളിച്ച് പറക്കി അന്നമ്മയും കുട്ടികളുടെ കൂടെ അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് രക്ഷകർത്താക്കൾക്ക് പ്രവേശനമില്ല. നമ്മളിവിടെ താഴെ നിൽക്കും. കുട്ടികളങ്ങ് മുകളിൽ പോയെന്ന് കളറൊക്കെ അടിച്ചിട്ട് വരും. നമ്മുടെ സ്കൂളിൻ്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന ഒരു പരിപാടിയാണിത്. ഒലീവിയ coloring മത്സരം എന്നാണ് പേര് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഇന്ന് പറയില്ല, 5 ദിവസം കഴിഞ്ഞ് റിസൾട്ട് പറയും. ഇതിൻ്റെ സമ്മാനദാനമെല്ലാം 100-ാം വാർഷികത്തോടനുബന്ധിച്ചായിരിക്കും നൽകുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് പോയി നോക്കി. ഈ രീതിയിലാണ് കുട്ടികളെ അവിടെ ക്രമീകരിച്ച് കളറിങ്ങിന് വേണ്ടി തയ്യാറാക്കി ഇരുത്തി. ടീച്ചർമാരെല്ലാം ഉണ്ട് അവിടെ നോക്കാൻ വേണ്ടി. കുറേ കുട്ടികളൊക്കെ കരഞ്ഞ് വിളിച്ചൊക്കെ 1-2 പേര് പോയി. എന്നാലും ബാക്കിയുള്ളവർ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു സമയം മുകളിൽ ഇവിടെ coloring competition നടക്കുന്ന സമയത്ത് താഴെ രക്ഷകർത്താക്കൾക്ക് സ്കൂളിലെ കുട്ടികളുടെ വിവിധ ആക്ടിവിറ്റീസൊക്കെ നമുക്കിവിടെ പ്രൊജക്ടറിലിട്ട് കാണിച്ചു തരുന്നുണ്ട്. കുറച്ച് രക്ഷകർത്താക്കളും കാര്യങ്ങളൊക്കെ താഴെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫ്രണ്ട്സ്, കൃത്യം 11 മണിയായപ്പോൾ തന്നെ coloring competition അവസാനിച്ചു. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും ഓരോ അടിപൊളി ലഡു കൊടുത്തിട്ടുണ്ട്. ഞാനും ഒരു ലഡു പിടിച്ചൊരു കടിയൊക്കെ കൊടുത്ത് തിന്നു. അന്നമ്മ ഹാപ്പിയായി. അന്നമ്മ ആദ്യമായിട്ടാണ് ഇങ്ങനെ പുറത്ത് പോയി ഒരു മത്സരത്തിന് പങ്കെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു പേടിയും കാര്യങ്ങളൊക്കെ അന്നമ്മയ്ക്ക് മാറി. അപ്പോൾ ഇതുപോലുള്ള പരിപാടികൾക്കൊക്കെ നടക്കുമ്പോൾ കുട്ടികളെയൊക്കെ ധൈര്യമായിട്ട് കൊണ്ടുപോയി അവരുടെ ആ ഒരു പേടിയൊക്കെ മാറ്റിയെടുക്കാൻ ശ്രമിച്ചാൽ വളരെ നന്നായിരിക്കും. ജയവും തോൽവിയൊക്കെ അവിടെ കിടക്കും. തോറ്റാലും കുഴപ്പമില്ല, ജയിച്ചാലും കുഴപ്പമില്ല. സന്തോഷത്തോടെ എല്ലാത്തിനും പങ്കെടുപ്പിക്കുക. തോക്കാനും പിള്ളേരെ പഠിപ്പിച്ചെടുക്കുക എന്നുള്ള ആ ഒരു മൈൻഡ് എനിക്കുള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ പഠിച്ച സ്കൂളിൻ്റെ പുതിയ കെട്ടിടം. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളിയായിട്ട് അന്നമ്മയ്ക്കും സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. എൻ്റെ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ടാറ്റാ.